അപ്പൊ എന്തായാലും ഇനി ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ സമ്മേളനം ആരംഭിക്കാം. അപ്പൊ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താടി വാസുണ്ണൻ ഒരു കവിത ഇവിടെ ചൊല്ലുന്നതാണ്.
അവിടെ അവിടെ അവിടെ
വാസുണ്ണ ഇവിടെ കവിത കവിത.
മുടി മാറ്റിയിട്ട് കേക്കണ്ടല്ലോ, വെച്ച് കാച്ചിക്കൊടു.
ഞാൻ തന്നെ അടർത്തിയിട്ട ഒരു രണ്ടുപേര് കവിതയുണ്ട്. മീശ വേണു നല്ല മീശ, അനർഘമാ മീശയുന്നുണ്ടെന്റെ കയ്യിൽ. താടി വേണോ നല്ല താടി, അലർക്കമാം താടിയൊന്നുണ്ടെന്റെ കയ്യിൽ.
എവിടെയോ കേട്ടിട്ടുണ്ടല്ലേ.
മീശ വേണോ നല്ല മീശ,
വീണ വേണോ നല്ല വീണ, അനർഘമാം വീണ. ദൈവമേ, കവിയാക്കരുത്, മണ്ട അറിഞ്ഞു വിളയ്ക്കും. എന്നിട്ട് മാറിയില്ലേ?
അത് വീണ, ഇത് മീശ. വീണയ്ക്ക് കമ്പിയുണ്ട്, മീശയ്ക്ക് മുടിയുണ്ട്. ഞാൻ അങ്ങനെ ഒപ്പിച്ചോട്ടെന്ന്
കത്തിച്ച് വിട്ടുകളെ. ഇങ്ങോട്ട് മാറിയില്ലേ? നമുക്ക് ബാക്കി ചടങ്ങുകളൊക്കെ നടക്കട്ടെ.
നമുക്ക് മെയിൻ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്.
പിന്നെ പിതാവിനെ പിതാക്കന്മാരെ
പിതാവിനെ അത്രേ ഉള്ളൂ. വാ, എല്ലാവരും വാ. അതൊന്ന് കവർ ചെയ്തേക്കണം കേട്ടോ. നാളത്തെ ഉള്ള വാർത്തയിൽ അതായിരിക്കണം.
മുത്തച്ഛാ രക്ഷിക്കണേ.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
നിങ്ങൾ എന്തിനാ ഈ കൊരങ്ങിന് വിളക്കൊക്കെ കത്തിക്കുന്നത്?
നിങ്ങൾ നിങ്ങളെ സ്വന്തം പിതൃത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത്.
നിങ്ങളുടെ മുതുമുത്തച്ഛനെയാണ് നിങ്ങൾ ആക്ഷേപിച്ചിരിക്കുന്നത് കേട്ടോ.
അല്ല, അറിഞ്ഞൂടാത്തോണ്ട് ചോദിച്ചതാ.
എന്താ അറിഞ്ഞൂടാത്തത്? ഇതാരാന്നറിയാമോ? നമ്മൾ കുരങ്ങിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചത് നമ്മൾ മനുഷ്യന്മാര്. അപ്പൊ അത് മുത്തച്ഛനല്ലേ, അത് കുരങ്ങാണോ?
ആൺവർഗത്തിലെ ആദ്യത്തെ കുരങ്ങനാ അത്. ദൈവമേ, ഈ പാപമൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ട്
അറിയത്തില്ല. ഏതെങ്കിലും പൂജ ചെയ്ത് മാറ്റി.
ക്ഷമിക്കണേ അപ്പൂപ്പാ.
ദൈവമേ, ഇവളുമാരുടെ വണ്ടി ഒന്നും ഇടിക്കില്ലേ, ചെന്നിട്ടില്ലേ? പ്രായശ്ചിത്തം ചെയ്യാം. ഇവിടുത്തെ വടക്കേതാ? ക്ഷമിക്കണേ, കുഴപ്പമില്ലല്ലോ.
അവിടെ അവിടെ അവിടെ.
ഇവളുമാരുടെ ആയിൽ എന്നോട് ചോദിക്കരുത്, ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല.